Munnar ഇലേക്ക് ട്രിപ്പ് പോയപ്പോൾ നല്ല അങ്കമാലി മാങ്ങാക്കറി കുഴിച്ച് ഒരു കിടില ഊണ് കഴിക്കണമെന്ന് തോന്നിയപ്പോൾ നമ്മുടെ അടുത്തുണ്ടായിരുന്നതാണ് ടേസ്റ്റി നിബിൾസിൻ്റെ Readytoeatproduct. മട്ടയരി ചോറും അതിൻ്റെ കൂടെ ഒഴിക്കാനായിട്ട് അങ്കമാലി മാങ്ങാക്കറിയും വെജ് ഫിഷ് കറിയും സാമ്പാറും ഒക്കെയാണ്. അതിൻ്റെ കൂടെ കൂട്ടുകറിയും അവിയലും കേബേജും സോയാ ഫ്രൈയും കാളനൊക്കെയാണ് സൈഡായിട്ട് വരുന്നത്. റീട്ടോട്ടിങ് പാക്കേജിങ് ടെക്നോളജി ആയതുകൊണ്ട് യാതൊരു പ്രിസർവേറ്റീവ്സും ഇതിനില്ല. ഏകദേശം 18 മാസത്തെ ഷെൽഫ് ലൈഫും ഉണ്ട്. പാക്കേജ് പൊട്ടിച്ചിട്ട് ജസ്റ്റ് 5 മിനിറ്റ് ചൂടുവെള്ളത്തിലിടുക, നമ്മുടെ ഊണ് റെഡി. ആ ഒരു പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ തന്നെ ആ ഒരു കറിയുടെയൊക്കെ സ്മെല്ല് നമുക്ക് നന്നായിട്ട് കിട്ടുകയും ചെയ്യും. എല്ലാ കറിയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. അങ്കമാലി മാങ്ങാക്കറി ആയാലും വെജ് ഫിഷ് കറി ആയാലും സാമ്പാറായാലും ആ ഒരു ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ ഒരു കിടിലൻ ഐറ്റം തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ടേസ്റ്റി നിബിൾസിൻ്റെ വെബ്സൈറ്റ് വഴി മേടിക്കാവുന്നതാണ്. FS 2023 എന്ന നമ്മുടെ പ്രൊമോ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കിട്ടുന്നതാണ്.
കൊച്ചിന് തണുപ്പുണ്ട്.